പാരമ്പര്യങ്ങളെല്ലാം നിലനിർത്തിക്കൊണ്ട് ഇത് നമ്മളും ആ രംഗത്ത് പ്രവർത്തിച്ചു വരുന്ന ഈ സാഹചര്യത്തിൽ ഇതുപോലെ ഒരു സംഘടന രൂപീകരിക്കണമെന്ന് ഇതിൽ പ്രധാനപ്പെട്ട പ്രത്യേകിച്ചും പേരെടുത്ത് പറയാൻ സാധിക്കുന്ന മാളിയേക്കൽ ചന്ദ്രേട്ടൻ, PP Sivasankaran, OP ബാലേട്ടൻ,
live കയറി, ലൈവ് കയറി, മെസ്സേജ് കയറി,
നമ്മെ വിട്ടുപിരിഞ്ഞ തെക്കേ കണയത്ത് വാസുവേട്ടൻ, നാഗൻ മാഷ്, അതുപോലെ തന്നെ ഇതിന്റെ സംഘടനയുടെ ആദ്യകാല പ്രസിഡന്റ് കൃഷ്ണൻകുട്ടി മാഷ്, വീരമംഗല സുഖേട്ടൻ, ഇതുപോലെയുള്ള മുതിർന്ന കാര്യകർത്താക്കള് ഒന്നിച്ച് ഒരു മേശയ്ക്ക് ചുറ്റും ഇരുന്ന് കൂടി ആലോചിച്ച് തീരുമാനമെടുത്തിട്ടാണ് ഒരു കാളവർക്കേഴ്സ് അസോസിയേഷൻ സംഘടന രൂപീകരിച്ചത്.
ലൈവ് കയറി മെസ്സേജ് ഇടുക.
അത് രൂപീകരിക്കുവാനുള്ള സാഹചര്യങ്ങൾ വന്നത് നമുക്കറിയാൻ സാധിക്കും. കെട്ടുകാള നിർമ്മാണ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ഈ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകുന്നവർക്ക് അത് ആരായിരുന്നാൽ പോലും സാമ്പത്തികമായി കാര്യമായിട്ടൊന്നും ഇല്ല എന്നിരുന്നാൽ പോലും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും എല്ലാം നിലനിർത്തിക്കൊണ്ട് ക്ഷേത്രത്തിലേക്ക് കെട്ടുകാളകളെ ഉണ്ടാക്കി ക്ഷേത്രത്തിലെ ഓരോ ഉപകമ്മിറ്റികൾക്കും വാടകയ്ക്ക് കൊടുക്കേണ്ട ഒരു സാഹചര്യത്തിൽ എത്തിപ്പെടേണ്ട ഒരു സംവിധാനത്തില് കാളകളെ കിട്ടാനുണ്ടോ, വാടകയ്ക്ക് കിട്ടാനുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് വരുന്ന ഒരു സാഹചര്യങ്ങളുണ്ടായി.
ചെയ്തോ
ആദ്യമൊന്നും അതുണ്ടായിരുന്നില്ല.
കാര്യ
ഒരു 10, 40, 50 വർഷം മുമ്പേ ഒന്നും അതുണ്ടായിരുന്നില്ല. ആ സമയങ്ങളിലെല്ലാം കാളകളെ ഉണ്ടാക്കിയിരുന്നത് ഇന്നത്തെ പുതിയ തലമുറകളൊക്കെ അറിയാത്ത ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ സൂചിപ്പിക്കുക. 10-ഉം 14 ദിവസം വ്രതമെടുത്ത് ഈ കാള കോല നിർമ്മാണ മേഖലയിൽ ക്ഷേത്രത്തിലേക്ക് കാളകളെ കെട്ടി എഴുന്നള്ളിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ അതിൽ നിന്നും എല്ലാം അത് ക്ഷേത്രത്തിലേക്ക് കാളകളെ കെട്ടി എഴുന്നള്ളിക്കുമ്പോൾ ആ കാളകളെ ഏത് ക്ഷേത്രത്തിലേക്കാണോ കൊണ്ടുപോകുന്നത് ആ ഒരു ക്ഷേത്രത്തിലേക്ക് മാത്രമായിരിക്കും ആ കാളയെ കെട്ടി എഴുന്നള്ളിക്കുക. ആ സാഹചര്യത്തിൽ കാളകളെ അതിന്റെ മുളയുടെ അലകുകളും തേക്കിൻ തടിയും അതുപോലെ തന്നെ പാല മരത്തിന്റെയും ഉരുക്കുമരത്തിന്റെയും കൊമ്പുകളെല്ലാം എടുത്തുകൊണ്ട് കാള കോല നിർമ്മാണങ്ങളെല്ലാം ഉണ്ടാക്കി ഒരു ക്ഷേത്രത്തിലേക്ക് മാത്രം എഴുന്നള്ളിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു ആദ്യകാലങ്ങളിൽ, ഒരു 50 വർഷം മുമ്പ്. എന്നാൽ അതിനുശേഷം ഇതുപോലെ പല പല ക്ഷേത്രങ്ങളിലും ക്ഷേത്ര കമ്മിറ്റികളും ഭക്തജനങ്ങളും എല്ലാ ക്ഷേത്രത്തിലേക്കും ഇത് കെട്ടുവാനുള്ള ആവശ്യങ്ങൾ അന്വേഷിച്ചുകൊണ്ട് നിലവിൽ ഉണ്ടായിരുന്ന 10ഓ 15ഓ 10ഓ 16ഓ ആളുകളിൽ നിന്നും അന്വേഷിച്ചു വന്ന് കാളകളെ വാടകയ്ക്ക് കിട്ടേണ്ട ഒരു സാഹചര്യം ഉണ്ടോ എന്ന് അന്വേഷിച്ച് നടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി.
നമ്മളെ വെക്കാ, നമ്മളെ വെക്കാ. അത്
എല്ലാ ക്ഷേത്രത്തിലും ഇതുപോലെ ദൈവികമായി ഇതുപോലെ കാളകളെ കെട്ടുവാനും ആ ആചാരത്തോടും അനുഷ്ഠാനത്തോടുകൂടി ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിക്കുവാനുമുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി ആദ്യകാലങ്ങളിൽ ഇത് നിർമ്മിച്ചിരുന്ന ആളുകളെ മറ്റുള്ളവർക്ക് അത് പകർന്നു കൊടുക്കുന്ന ആ സംവിധാനത്തിലേക്കാണ് എത്തിച്ചേർന്നത്.
അതൊക്കെ. ആ ഈ ഒരു കസേരല്ലേ അപ്പൊ നിങ്ങൾ കയറിന്നാ, കയറിന്നാ അത്തല്ലേ പോണുള്ളൂ. അല്ലേ
അതിനുശേഷമാണ് ഇന്ന് പുതിയ പുതിയ ആളുകൾ ഈ ഒരു മേഖലയിൽ ഇറങ്ങി ഇതുപോലെയുള്ള കെട്ടുകാളകളെല്ലാം ഉണ്ടാക്കി വാടകയ്ക്ക് കൊടുക്കുവാനും നമ്മളാൽ കഴിയുന്ന രീതിയിൽ ഉണ്ടാക്കി കൊടുക്കുവാനും കൊണ്ടുപോകുന്നവർ അവരുടെ സാമ്പത്തിക ഭദ്രതയിൽ ഒതുങ്ങി നിന്നുകൊണ്ട് വാങ്ങിക്കുവാനും തയ്യാറായി ഓരോ ക്ഷേത്രങ്ങളിലേക്കും ഇതുപോലെ കൊടുക്കുവാൻ തയ്യാറായത്.
നിങ്ങളോട് മെസ്സേജിൻ്റെ ഒപ്പം പോകണ്ടേ, കൊറോണ ഹായ് ആക്കണ്ടേ.
ഇന്ന് നമുക്കറിയാൻ സാധിക്കും, നമ്മുടെ ഈ വള്ളുവനാട് പ്രദേശത്ത് പ്രത്യേകിച്ചും ചെർപ്പുളശ്ശേരി, മുളയങ്കാവ് ഈ പ്രദേശങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ടായിരുന്നു ഈ കാളക്കോല നിർമ്മാണം ആദ്യം ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് നമുക്കറിയാൻ സാധിക്കും, ഈ വള്ളുവനാടിൽ മാത്രമല്ല നമ്മുടെ കേരള സംസ്ഥാനത്തിലെ ഒട്ടുമിക്ക ജില്ലകളിലും ഈ ഒരു കാളക്കോല നിർമ്മാണം ഇന്ന് ആരംഭിച്ചിരിക്കുകയാണ്. നമ്മുടെ ഈ പാലക്കാട് ജില്ലയിൽ നമുക്കറിയാൻ സാധിക്കും, ഏകദേശം ഒരു 300ഓളം ആളുകള് ഈ മേഖലയിൽ ഈ കെട്ടുകാളകളെ ഉണ്ടാക്കി കൊടുക്കുകയും വാടകയ്ക്ക് കൊടുക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ്. അതിനുശേഷം അത് മലപ്പുറം ജില്ലയിലേക്ക് മാറി, തൃശ്ശൂർ ജില്ലയിലേക്ക് മാറി, കൊല്ലം ജില്ലയിലേക്ക് മാറി, അതുപോലെ പല പല ജില്ലകളിലേക്കും ഇന്ന് കേരള സംസ്ഥാനത്തിലെ ഇതിന്ന് മിക്ക ജില്ലകളിലും വ്യാപിച്ചു കിടക്കുന്നു. നമുക്കറിയാൻ സാധിക്കും, ഒരു കാളകളെ ഉണ്ടാക്കാൻ വരുന്ന ചെലവുകള്, അതിന്റെ ബുദ്ധിമുട്ടുകള്, സാമ്പത്തികമായി നമുക്കുടെ അടുത്ത് അത് താങ്ങുവാൻ പറ്റാത്ത അവസ്ഥയിലുള്ള ആളുകള്, ഇതെല്ലാം ഉണ്ടായിട്ടും ഈ ക്ഷേത്രത്തിലെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നിലനിന്നുകൊണ്ട് മുന്നോട്ട് പോകണം എന്നുള്ള ആ ഉത്തമമായ ഒരു വിശ്വാസവും സങ്കല്പവും പഴയ ആളുകളുടെ അവർ നിലനിർത്തി പോന്നിരുന്ന ആ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും എല്ലാം നിലനിന്നുകൊണ്ട് തന്നെ ഇന്നത്തെ തലമുറകളും അത് ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ് ഇന്ന്. നമുക്കറിയാൻ സാധിക്കും, ആദ്യകാലങ്ങളിൽ ഇന്ന് നമുക്കറിയാൻ സാധിക്കുന്നത് എന്താ, കാളയുടെ വലിപ്പം എത്ര എന്നാണ് ഓരോ കമ്മിറ്റികളും ഭക്തജനങ്ങളും ക്ഷേത്രവിശ്വാസികളും പുതിയ തലമുറകളെ ചോദിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ സത്യമായിട്ടും ആ രീതിയിലല്ല. ആദ്യകാലങ്ങളിൽ ഇന്ന് നമുക്കറിയാൻ സാധിക്കും, ബാലേട്ടനെ പോലെ, നാഗമാഷെ പോലെ, അതുപോലെ സുഖേട്ടനെ പോലെ, അങ്ങനെ മുതിർന്ന കാര്യകർത്താക്കളെ അവരോടെല്ലാം ചോദിച്ചാലും അവർക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അത് നമ്മൾക്ക് പകർന്ന് നമ്മളും ആ ആശയം ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകേണ്ട ഒരു സാഹചര്യം ഉള്ളത് കൊണ്ടാണ് ഒന്ന് രണ്ട് കാര്യം ഞാൻ ഇതിന്റെ കൂടെ സൂചിപ്പിക്കുന്നത്. ആദ്യകാലങ്ങളിൽ കാളകളെ അരക്കാള, മുക്കാക്കാള, കാൽക്കാള, ഒരു കാള എന്ന പേരിലൊക്കെയാണ് അറിയപ്പെട്ടിരുന്നത്. ഒരു കാള എന്നൊക്കെ പറയുമ്പോൾ തന്നെ നമുക്കറിയാൻ സാധിക്കും, ഒരു ഒന്ന് ആശാരിക്കോല്, ഒരു ജാതിയിലെ എടുത്തു പറയല്ല, ഒരു ആശാരിക്കോലിന്റെ കണക്ക് പറയുകയാണെങ്കിൽ ഒരു ഒന്നേകാൽ കോല് തല വലിപ്പമുള്ള ഒരു കാള, ഒരു കാള എന്ന് പറയും. അതിന്റെ വലിപ്പക്രമത്തിനനുസരിച്ച് ചെറുതായി വരുമ്പോൾ അതിനെ മുക്കാ കാള, അരക്കാള, കാൽക്കാള എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നു. ആദ്യകാലങ്ങളിലെല്ലാം ഒറ്റ കാളയായിരുന്നു നിർമ്മിച്ചിരുന്നത്. ഇന്നത്തെ പോലെ നല്ല നല്ല മിനുപ്പുള്ള പട്ടുകളോ ഒന്നും കെട്ടിയിട്ടോ അതുപോലെയുള്ള ഇതുപോലെയുള്ള വിലപിടിപ്പുള്ള നല്ല ഭംഗിയുള്ള ആഭരണങ്ങളൊന്നും കെട്ടിയിട്ടോ ഒന്നുമല്ല കാളകളെ ക്ഷേത്രത്തിലേക്ക് കെട്ടി എഴുന്നള്ളിച്ചിരുന്നത്.
കയ്യിന്ന് വീണു, കയ്യിന്ന് വീണു. കോളുണ്ടോ കോള്?
ആദ്യകാലങ്ങളില് വീടുകളില് ഈ കാളത്തലകൾ ഉണ്ടാക്കും, ഉരുക്കുകൊണ്ട് അതുപോലെ തന്നെ പാലമരം കൊണ്ട് എല്ലാം ഉണ്ടാക്കി നിർമ്മിച്ചു കൊടുക്കുമ്പോൾ അതിന്റെ മാലകളെല്ലാം ഉണ്ടാക്കിയിരുന്നത് കടലാസ് മാല, തുളസി മാല, അലറിമാല, ഇതെല്ലാം കഴുത്തിൽ കെട്ടി അതായിരുന്നു അന്നത്തെ ആഭരണം.
ഞാനിങ്ങ് ഓർമ്മ. അപ്പു എവിടെ? അപ്പുവിനെ വിളിച്ചോക്ക്. കിഴിശ്ശേരി വിളിച്ചോക്ക്, അവൻ വരണം പറഞ്ഞു.
ഇത് നമുക്കറിയാൻ സാധിക്കും, കാളയുടെ തുണി കുത്തുന്നത് നമ്മൾ മുട്ടുസൂചിയോ അല്ലെങ്കിൽ അതിന്റെ നമ്മൾ സിബ് കൊണ്ട് വലിക്കുന്ന രീതിയിലേക്ക് തന്നെ തുണി കെട്ടുന്ന രീതിയിലേക്ക് മാറിയിരിക്കുക. ആദ്യകാലങ്ങളിൽ നമ്മളെല്ലാം സ്കൂളിൽ പഠിക്കുന്ന കാലങ്ങളിൽ സ്കൂളിൽ പോയി തിരിച്ചു വന്ന് വൈകുന്നേരം ഒരു 4 4:30 മണിയായാൽ നമ്മുടെ പ്രദേശത്തെ ഓരോ കമ്മിറ്റികളും ക്ഷേത്രത്തിലേക്ക് കാളകളെ കെട്ടാൻ തയ്യാറായി നിൽക്കുന്ന സമയത്ത് ആ മുതിർന്ന ആളുകൾ കാളയെ കെട്ടിവലിച്ച് തുണി കെട്ടാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് സ്കൂളിൽ പോയിരുന്ന കുട്ടികളെല്ലാം വരുന്നത് നോക്കിക്കൊണ്ട് കമ്മിറ്റിക്കാരും ഈ കാളയുടെ ഉടമസ്ഥരും അല്ലെങ്കിൽ അതുപോലെയുള്ള കമ്മിറ്റി ഭാരവാഹികളും എല്ലാം കാത്തു നിന്നിരുന്നു. നിന്നിരുന്നത് മറ്റൊന്നിനുമല്ല, നമ്മുടെ വീടിന്റെ അടുത്തുള്ള പറമ്പിലോ കാട്ടിലോ വളപ്പിലെല്ലാം പോയി കാരമുള്ള്, ഇത് നമുക്കറിയാം, കാരമുള്ള് പറഞ്ഞാൽ നമുക്ക് പേടിയാണ്, കയ്യിൽ കുത്തും. ആ കാരമുള്ളെല്ലാം പൊട്ടിച്ചെടുത്ത് കൊണ്ട് വന്ന് ആ തുണി കുത്തിയിട്ടായിരുന്നു കാളകളെ തുണി കെട്ടി നേരെയാക്കിയിരുന്നത്, തുണി കുത്തിയിരുന്നത്. അതാണ് ഇന്ന് മുട്ടുസൂചിയിലേക്കും പിന്നിലേക്കൊക്കെ മാറിയിരിക്കുന്നത്. അതുപോലെ തന്നെ കാളത്തല ഏത് രീതിയിലായിരുന്നു നമുക്കറിയാം. അരിമാവ് കൊണ്ടും കൺമഷി കൊണ്ടും കരിക്കട്ട കൊണ്ടൊക്കെ ആയിരുന്നു പെയിന്റ് അടിച്ചിരുന്നത്. ഇന്ന് ഏറ്റവും വിലപിടിപ്പുള്ള ആസ്പ പെയിന്റുകളെല്ലാം ഉപയോഗിച്ചുകൊണ്ട് പെയിന്റ് അടിക്കുന്നു. കണ്ണിന്റെ കൃഷ്ണമണികള്, ചെവികള്, മറ്റെല്ലാ രീതിയിലും വളരെ വളരെ വലിയ രീതിയിൽ ആധുനികമായ രീതിയിൽ തന്നെ ഇന്ന് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അത് ഇനിയും എത്രത്തോളമാണ് മാറുക എന്നൊന്നും ഇന്ന് നമുക്ക് സങ്കല്പിക്കാൻ പറ്റില്ല. നമുക്കറിയാൻ സാധിക്കുമല്ലോ, ഇന്ന് കാളയുടെ വലുപ്പം, തലയുടെ വലുപ്പമാണ് ചോദിക്കുന്നത്. 24 അടി വലുപ്പമുള്ള കാളയുടെ തല വരെ ഇന്ന് എത്തിയിട്ടുണ്ട്. അടുത്ത കൊല്ലത്തേക്ക് ഇറങ്ങാൻ പോകുന്നു, നമുക്കറിയാൻ സാധിക്കുന്നു. 25 അടി തല വലുപ്പമുള്ള കാളകള് അടുത്ത ഈ ഫെബ്രുവരി മാസത്തില് ഉത്സവത്തിന് ഇറങ്ങാൻ പോകുന്നു എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്.
അപ്പൊ അതുപോലെ ഇതിന്റെ വലിപ്പക്രമമൊന്നും ഇന്ന് നമുക്കൊരു അച്ചുതണ്ടിൽ അളന്നു നിർത്താൻ പറ്റിയ സാഹചര്യമല്ല. പക്ഷേ എന്നിരുന്നാൽ പോലും ഈ സംഘടനയുടെ സെക്രട്ടറി എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്, എത്ര വലുപ്പം നമ്മൾ കൂട്ടിക്കൊണ്ടു പോകുമ്പോഴും അതിന്റെ ബുദ്ധിമുട്ടുകൾ നമ്മൾ ഒന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. കരണ്ട് കമ്പി അതുപോലെ തന്നെ ഇത് കെട്ടിവലിച്ച് കൊണ്ടുപോകുമ്പോൾ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ, ഈ ബുദ്ധിമുട്ടുകളെല്ലാം തരണം ചെയ്തിട്ട് വേണം ഇതിന്റെ വലിപ്പക്രമങ്ങള് നമ്മൾ കൂട്ടി മുന്നോട്ട് കൊണ്ടുപോകാൻ എന്ന് താഴ്മയോടുകൂടി ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവരോട് ഒരു അഭ്യർത്ഥന എന്റെ പക്കൽ ഞാൻ അറിയിക്കുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട ഔപചാരികമായി നമ്മൾ ഉദ്ഘാടനം ചെയ്യാൻ എത്തുന്ന നമ്മുടെ പ്രിയപ്പെട്ട MP നമ്മുടെ മുന്നിലെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ കൂടുതലായി ഒന്നും നീട്ടുന്നില്ല. അതിന്റെ കാര്യങ്ങളൊക്കെ പറയുവാനും അറിയിക്കാനും അതിന് വേണ്ടപ്പെട്ട ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അവരതിനെപ്പറ്റിയെല്ലാം സംസാരിക്കുന്നു. അദ്ദേഹം വരാൻ 2 മിനിറ്റ് വൈകിയപ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
ഉണ്ടാവില്ല. ആ വന്നു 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 മാറി മാറി മാറി.
ശ്രീകണ്ഠ
നമ്മള് വെറുത്തില്ല.
ശ്രീ.
ചെഗുവര ചെഗുവര വിളിച്ചെത്ര
എന്തെങ്കിലും വണ്ടി ഇതൊന്നും ഉണ്ടാക്കി തന്നെ ഞാൻ അന്ന്
വണ്ടി വണ്ടിമേലെ ഒപ്പിക്കാനെന്നല്ല.
അതുപോലെ തന്നെ
മറ്റയാളിവിടെ വെള്ളം തൊട്ടിരിക്കും.
നമ്മൾ ബാലേട്ടൻ ഇതിന്റെ അസോസിയേഷന്റെ പ്രസിഡന്റാണ്.
നമ്മൾ
നമ്മളെ ഈ കേരള സംസ്ഥാനത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ കാളകളെ എല്ലാ ആളുകൾക്കും അതിൻ്റെതായ നല്ല വർണ്ണം പകിട്ടാർന്ന രീതിയിൽ ഉണ്ടാക്കി കൊടുത്തിരുന്ന ഒരു വ്യക്തിയാണ്.
നടക്കില്ലാട്ടോ, നടക്കില്ലാട്ടോ.
അതുപോലെ തന്നെ നാഗമാഷ്, അതുപോലെ തന്നെ നമുക്കറിയാൻ സാധിക്കും വീരമംഗലം സുഖേട്ടൻ, അവരുടെ ഉണ്ണി, അങ്ങനെയുള്ള ടീമുകള്, അതുപോലെ തന്നെ ജയദാസൻ,
എത്ര പേര് കാണുന്നുണ്ട്?
നമ്മളൊരാളെ
ഇവരെല്ലാവരും നമുക്ക് ഓർക്കേണ്ട ഒരു സാഹചര്യമാണ്.
ആളുടെ എത്ര ഉണ്ട്? 9 പേര്. ഇവിടെ 10 9 ആയതാ.
അതിലും ഉപരി നമുക്കറിയാം ഈ പുത്തനാലിക്കൽ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ
നമ്മള് 3.
നമ്മള് കൊറോണ വന്നു തുടങ്ങിയതാ.
ക്ഷേത്രത്തിന്റെ ഉത്സവങ്ങൾക്ക് പ്രധാനമായും
ഇങ്ങോട്ട് അടുപ്പത്ത് ഇങ്ങനെ കാണിച്ചു കൊടുക്കാം.
കൊറോണ
കെട്ടുകാള തന്നെയാണ് ഈ ക്ഷേത്ര ഉത്സവത്തിന് ആദ്യമായി ഈ ക്ഷേത്ര കാളവേല ഉത്സവത്തിനെത്തുക. അതിൽ പ്രധാനമായ ഒന്ന് രണ്ട് വാക്കുകൾ ഞാൻ ഇതിന്റെ കൂടെ ആമുഖമായി ഞാൻ സൂചിപ്പിക്കുന്നു.
മണിഷയോ
നമ്മൾ ഇന്ന് ഈ സദസ്സിൽ ആദരിക്കാൻ എത്തിയിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട ശിവേട്ടൻ, അദ്ദേഹത്തിന്റെ കുടുംബം അച്ഛനൊക്കെ ആയി 100 വർഷത്തോളമായി, കഴിഞ്ഞ വർഷം ഇത് 101-ാമത്തെ വർഷമാണ്
അത് നെറ്റ് ഓഫായി.
നെറ്റ് ഓഫാക്കി, ചാർജ് ഒന്നാ
കാളകളെ ക്ഷേത്രത്തിലേക്ക് കെട്ടി എഴുന്നള്ളിക്കുന്ന ഒരു വേണ്ടിയുള്ള സംവിധാനങ്ങൾ ചെയ്തത്. കഴിഞ്ഞ പ്രാവശ്യം, കഴിഞ്ഞ വർഷത്തില് ഈ പുത്തനാലിക്കൽ ഈ ഭഗവതി ക്ഷേത്രത്തിൽ വെച്ച് അദ്ദേഹത്തെ പ്രത്യേകിച്ചും ഈ ക്ഷേത്ര കമ്മിറ്റി, ഈ കമ്മിറ്റിയും അതുപോലെ തന്നെ മലബാർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ വന്ന് ഒരു ആദരിക്കുന്ന ചടങ്ങുകൾ ഇവിടെ സംഘടിപ്പിച്ചിരുന്നു.
ഓണാക്കി. ഹോട്ട്സ്പോട്ട് കൂടി ഓഫ് ആയിക്കോ. ഹോട്ട്സ്പോട്ട് കൂടി ഓഫ് ആയിക്കോ. എന്ത് ഹോട്ട്സ്പോട്ട് ഓഫ് ആക്കാൻ? ഹോട്ട്സ്പോട്ട് ഓഫ് ആക്കാൻ എന്തിനാ അറിയോ? ആ നെറ്റില് ലോക്കില്ലല്ലോ. കൊറേ എണ്ണം ആ നെറ്റ് കിട്ടി നെറ്റ് കിട്ടി കറക്റ്റ് ആക്കി ഇടും.
ആ ചടങ്ങിലും നമ്മുടെ കാളവർക്കൽ അസോസിയേഷന്റെ പ്രതിനിധിയായി ഞാനും അതിന്റെ പ്രസിഡന്റ് ഉൾപ്പെടെ ബാലേട്ടൻ ഇവിടെ പങ്കെടുത്തിരുന്നതാണ്.
നെറ്റ് കിട്ടിയില്ലേ, നെറ്റ് ഓഫല്ലേ, ഇങ്ങനെ കാണിക്കട്ടെ.
100 വർഷമായി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അദ്ദേഹം ആ 100 വർഷമായി കെട്ടുകാളകളെ അദ്ദേഹത്തിന്റെ അച്ഛനായി ഉണ്ടാക്കി ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ ക്ഷേത്രത്തിൽ തന്നെ ആദ്യം ആ കാളയെ കൊണ്ടുവരുന്നതിലേക്ക് പ്രധാന ഒരു പങ്ക് ആ കുടുംബത്തിന്റെതാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
എല്ലാരും ഇട്ട് തുടങ്ങി, എല്ലാരും ഇട്ട് തുടങ്ങി കേട്ടോ.
ഈ ക്ഷേത്രത്തിന്റെ ഇന്ന് നമ്മൾ നിൽക്കുന്നതിന്റെ ഈ വടക്ക് ഭാഗത്ത് ഒരു വലിയൊരു മരം ഉണ്ടായിരുന്നു, പാലമരം. അതിന്റെ ഒരു പാട് വർഷങ്ങൾക്ക് മുമ്പ് ഒരു മരത്തിന്റെ ഒരു കൊമ്പ് പൊട്ടി വീണ് അതിൽ നിന്നും ഒരു കൊമ്പ് മുറിച്ചെടുത്ത് ഈ ശിവേട്ടന്റെ അച്ഛൻ ആദ്യമായി ഒരു കാളത്തല, ഒറ്റത്തല ഉണ്ടാക്കി അത് മുണ്ടക്കോട്ടുറിശ്ശിയിൽ ഒരു കൃഷ്ണൻ എന്ന് പറയുന്ന ഒരു ആളുടെ എടുത്തു കൊണ്ടുപോയി ആ തല ഒരു ഒറ്റ കാള തല ഉണ്ടാക്കി. അങ്ങനെയാണ് സ്വന്തമായി ഒരു കാളയുടെ ആരംഭം കുറിച്ച് എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അതിന്റെ ആധുനികമായ രീതിയിലേക്ക് അതിനുശേഷം അത് കാരാക്കോട്ടുറിശ്ശി പ്രദേശത്ത് കൊണ്ടുപോയി ഇതുപോലെ ഒരാളെടുത്ത് കൊണ്ടുപോയി അതിന്റെ മിനുക്ക് പണികളായി പോയി.
ഇതെന്താ ഇങ്ങനെ കാണുന്നത്?
അതിനുശേഷം അതിന്റെ മിനുക്ക് പണികളൊക്കെ ഏറ്റെടുത്തുകൊണ്ട് നമ്മുടെ ബാലേട്ടനാണ് ഏറ്റെടുത്ത് നടത്തിയിരുന്നത്.
റെഡിയല്ലേ?
അതൊന്നും നമുക്ക് ഓർമ്മിക്കേണ്ട ഒരു ചില ചില കാര്യങ്ങളാണ്. അതുപോലെ തന്നെ വീരമംഗലം സുഖേട്ടൻ എത്രയോ വർഷമായി ഈ കാളക്കോല നിർമ്മാണ മേഖലയിൽ സ്വന്തമായി സ്വന്തം കൈപ്പട കൊണ്ട് അത് ഉണ്ടാക്കി ഇന്ന് നമുക്കറിയപ്പെടുന്ന ഒരു നല്ല കാള കോല നിർമ്മാണ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു മഹാവ്യക്തി എന്ന നിലയിൽ തന്നെ ഇന്ന് മാറിയിരിക്കുന്നു.
അയച്ചെടുത്തോ അയച്ചെടുത്തോ.
അതുപോലെ തന്നെ നമുക്കറിയാൻ സാധിക്കും, മുളയങ്കാവ് ഇന്ന് കാളക്കോല മേഖലയിൽ പ്രവർത്തിക്കുന്ന ആര് തന്നെ ചോദിച്ചാൽ അറിയപ്പെടുന്നത് മുളയങ്കാവ്. എടുത്തു പറയത്തക്ക രീതിയിൽ ഇന്ന് മുളയങ്കാവ് തെക്കേപുരയ്ക്കിലെ നാഗമാഷ് ആ കുടുംബം, നമ്മൾ അവരോട് വലിയ ഒരു കടപ്പാട് നമുക്ക് അവർക്കുണ്ട്. അത് മറക്കാൻ പറ്റാത്ത ഒരു കടപ്പാട് തന്നെയാണ്. ആ നാഗമാഷ ഉൾപ്പെടെ ഇന്ന് ഈ വേദിയിലും സദസ്സിലുമുണ്ട്. അതുപോലെ തന്നെ ഒട്ടനവധി ആളുകളെ ഈ മേഖലയിൽ ഇതുപോലെ പ്രവർത്തിക്കുന്നവർ ഉണ്ട്. അതുപോലെ തന്നെ മാളിയേക്കൽ ചന്ദ്രേട്ടൻ,
ഇവിടെ
അതുപോലെ തന്നെ ഇന്നറിയപ്പെടുന്ന നമ്മുടെ ട്രഷറർ വേണുവേട്ടൻ, അദ്ദേഹത്തിന്റെ അച്ഛൻ കൃഷ്ണേട്ടൻ ആദ്യകാലങ്ങളിൽ തന്നെ ഈ ഒരു മേഖലയിൽ പ്രവർത്തിച്ച് നിരവധി കാള കോലമേഖലകൾ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്.
ആ കാളേനെ കൊണ്ട് നേരെ കാണിക്കും. കാളേനെ
അതുപോലെ തന്നെ കമ്മിറ്റിയുടെ മറ്റൊരു സെക്രട്ടറി ആയിരുന്ന ഇന്ന് നമ്മൾ അറിയപ്പെടുന്ന കാരാട്ടുകുറിച്ച് NR Babu, അദ്ദേഹത്തിന്റെ അച്ഛൻ NR Krishnan, അദ്ദേഹം
അങ്ങനെ കാര്യണ്ട്.
രാമേട്ടൻ, അദ്ദേഹം ഇതുപോലെ തന്നെ നിരവധി കാളകളുടെ പ്രവർത്തനങ്ങളുമായി ആളുകൾക്ക് ഉണ്ടാക്കി കൊടുത്തിരുന്നതാണ്. അവരെയൊക്കെ ഒന്ന് സ്മരിക്കേണ്ട ഒരു സാഹചര്യം ഇന്ന് നമ്മുടെ മുന്നിൽ ഉള്ളത് കൊണ്ടാണ് ഇതൊക്കെ ഞാൻ സൂചിപ്പിച്ചു വരുന്നത്.
ഹലോ ഹലോ,
അതുപോലെ തന്നെ ഈ വേദിയിൽ
ഇത് കൊണ്ടിട്ടുണ്ടത്. ഞാൻ പോയി ശരി,
പ്രധാനമായും ഒന്ന് രണ്ട്
ഞാൻ മീറ്റിങ്ങിലടാ.
കുടുംബങ്ങൾ ഇന്ന് ഈ വേദിയിലിരിക്കുന്നുണ്ട്. നമുക്കറിയാൻ സാധിക്കും,
കാള കാട് പൂരത്തിന്റെ കാളുണ്ടായി, അതിന്റെ മീറ്റിംഗ്. ഇതൊരു കാര്യം ചെയ്ത് സാധനം തിരുവാട് കൊടു കൊടുക്കുക, ഞാൻ പൈസ കൊടുക്കിട്ട് തരാം.
അർജുനൻ, ശ്രീരാമൻ, വിഷ്ണു, അതുപോലെ മണികണ്ഠൻ, ഇവരെയൊക്കെ നമ്മൾ പ്രത്യേകമായി അവരെ ഓർക്കേണ്ട ഒരു സാഹചര്യമാണ് അവരുടെ ഇന്നത്തെ സാഹചര്യങ്ങൾ.
തിരുവാടോട് നമ്മൾ എത്തുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിൽ തിരുവാട് കയറുക. തിരുവാട് പോയി ഷൈബി സൈലോണെ അത് വെച്ചാൽ
അതുപോലെ തന്നെ ഈ കാളക്കോലം നിർമ്മാണ മേഖലയിൽ വളരെയേറെ പ്രതിസന്ധി ഉണ്ടായിട്ട് എങ്ങനെയാണോ ഈ കെട്ടുകാളകളുമായി ഈ വർഷം, കഴിഞ്ഞ വർഷം, അതായത് ഈ കഴിഞ്ഞ വർഷത്തിൽ എങ്ങനെയാണോ ഞങ്ങൾ ഇത് മുന്നോട്ട് പോകേണ്ടതെന്നറിയാത്ത ഒരു സാഹചര്യങ്ങൾ ഉണ്ടായപ്പോൾ പല പല ആളുകളുമായും കാളവർക്കേഴ്സ് അസോസിയേഷൻ സംഘടന ഇടപെട്ടു.
ഇല്ലെങ്കിൽ ഈ തിരുവാട് എത്തുമ്പോൾ വിളിക്കുക. ഉണ്ടോ വല്ലതും കുഴപ്പം വല്ലതും ഉണ്ടോ? ഇനി കുഴപ്പം വല്ലതും ഉണ്ടോ?
പല ഭാഗത്തു നിന്നും അത് കൈയൊഴിഞ്ഞു പോകുന്ന ഒരു സാഹചര്യങ്ങളുണ്ടായി.
ഇത് നോക്കി നോക്കേ,
അതിൽ നിന്നും നമ്മുടെ വീരമംഗലത്തെ സൈതാലിക്ക, ഒക്കെ സൈതാലിക്ക എന്നറിയപ്പെടുന്ന സൈതാലിക്ക, ഞങ്ങള് അദ്ദേഹത്തോടൊക്കെ വളരെ കടപ്പെട്ട ഒരു വ്യക്തിയാണ്.
വരുമ്പോ എവിടെ ഉണ്ടോ നോക്കി നോക്കേ. എന്നിട്ട് നോക്കിയിട്ട് വിളിക്കുക.
അതുപോലെ തന്നെ ബാബുരാജ മാഷ്, ഞാൻ കൂടുതലായി ഒന്നും പറയുന്നില്ല.
അതന്നെ
അതിന്റെ കാര്യങ്ങളിലേക്ക് നമുക്ക് കടക്കാം. നമ്മുടെ MP Sreekandan sir ഇവിടെ എത്തിയിട്ടുണ്ട്.
തിരുവാട് പോയാ പറയും. അതെ, ഒന്ന് കൊണ്ടാണ്ടിരുന്ന ഞാൻ വിളിച്ചാ
പ്രിയപ്പെട്ട നമ്മുടെ MP Sreekandan സാറെ ഈ വേദിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്തുകൊള്ളും.
ഞങ്ങൾ ഇറങ്ങിയില്ല ഇവിടുന്ന്. അതെ, ഞാൻ
അപ്പുണ്ടെങ്കിൽ റിസിലടിപ്പിക്കായിരുന്നു.
ഇന്ന് നമ്മളുടെ പരിപാടി നടത്താൻ നിശ്ചയിച്ചിരുന്നത് നമുക്കറിയാൻ സാധിക്കും 2 മണിക്കാണ്. നമ്മുടെ പ്രിയപ്പെട്ട MP-ക്ക് പല പരിപാടികളും പല ഭാഗങ്ങളിലുമുണ്ട്. നമുക്കറിയാം, പല തിരക്കുകളും മാറ്റിവെച്ചുകൊണ്ടാണ് ഇന്ന് ഇതുപോലെയുള്ള ഈ ക്ഷേത്ര ഉത്സവ ആചാര അനുഷ്ഠാനങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന കാളവർക്കേഴ്സ് അസോസിയേഷൻ സംഘടനയുടെ ഈ ജനറൽ ബോഡി യോഗത്തിൽ ഇന്ന് പങ്കെടുക്കാം എന്നെത്തിയിട്ടുള്ളത് ഏറ്റിട്ടുള്ളത്. അദ്ദേഹം നമ്മുടെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് ഇന്ന് ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മളുടെ കാര്യങ്ങളിലേക്ക് കടക്കാം.
ആൾ കേരള കാളവർക്കേഴ്സ് അസോസിയേഷന്റെ ആദ്യകാലങ്ങളിൽ പ്രവർത്തിച്ചിരുന്ന നമ്മളുടെ പ്രിയപ്പെട്ട സഹോദരന്മാരുടെയും അവരുടെ കുടുംബത്തിലെയും ഈ കഴിഞ്ഞ ഒരു 3-3.5 മാസത്തിനുള്ളിൽ
പറയൂ. ആ ആയിക്കോട്ടെ. ആ കടയിൽ കൊടുക്കട്ടോ. സൈജു സലൂണാ.
നമ്മെ വിട്ടുപിരിഞ്ഞ ഒരു 5 വ്യക്തികളെ ഇന്ന് നമ്മെ വിട്ടുപിരിഞ്ഞിരിക്കുകയാണ്.
ഇത്ര നേരം സൂം ചെയ്യാതെ സൂം ചെയ്യാതെ
അവരുടെ പേരുകൾ ഞാനൊന്ന് വായിക്കാം.
സൂം ചെയ്തിട്ട് ഞാൻ അപ്പൊ സൂമോട്ടാക്കിയിട്ടാ സൂമൊക്കെ പറ്റുന്നത്.
നമുക്കറിയാൻ സാധിക്കും, പാലക്കാട് പ്രദേശത്ത് തേനൂര് കണ്ണേട്ടൻ, നമ്മുടെ അസോസിയേഷനിലെ മെമ്പർഷിപ്പ് എടുത്ത് പ്രവർത്തിക്കുന്ന കണ്ണേട്ടന്റെ അമ്മ വെള്ളച്ചി അമ്മ തേനൂര്, അദ്ദേഹം കണ്ണേട്ടന്റെ അമ്മ ഒരു 2 മാസം മുമ്പേ നമ്മെ വിട്ടുപിരിഞ്ഞു.
ആ മതിയോ?
അതുപോലെ തന്നെ പാവുക്കോണം ബാബു, അദ്ദേഹത്തിന്റെ അമ്മ ഇതുപോലെ തന്നെ കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ നമ്മെ വിട്ടുപിരിഞ്ഞു പോയിരിക്കുന്നു. അതുപോലെ തന്നെ ചളവറ ഹൈസ്കൂൾ പരിസരത്ത് ഒരു ശ്യാംകുമാർ, അതുപോലെ തന്നെ കൊപ്പം ഭാഗത്ത് പ്ലാശ്ശേരിയിൽ ഒരു അജിത്ത്, അതുപോലെ തന്നെ
ഹലോ, പൈസ അല്ലല്ല, കയ്യിലെ അക്കൗണ്ടിൽ അയച്ചതാ. ഏ ഇല്ല, അക്കൗണ്ടിൽ ഫുള്ള് സീറോ ആണ്.
മുളയങ്കാവ് മാഷുടെ, അതുപോലെ തന്നെ വേണുവേട്ടൻ്റെ, ഇവരെയൊക്കെ കാളയുടെ കൂടെ, അവരുടെ എന്നല്ല ആരുടെയും കൂടെ എപ്പോൾ വിളിച്ചാലും ഏതു നേരത്തും ഓടിയെത്തിയിരുന്ന മന്ദലാംകുന്ന് ജയൻ എന്ന് പറയുന്ന നമ്മുടെ സഹോദരൻ
ഞാൻ അയച്ചതാ. ഇല്ലടാ, ഒന്നും വേണ്ട, അക്കൗണ്ട് സീറോ ആയി കിടക്കണം. വെള്ളം എങ്ങനെ എണ്ണ അടിച്ചിട്ട് അങ്ങോട്ട് പോകുന്നേ.
ഒക്കെ നമ്മെ വിട്ടുപിരിഞ്ഞു പോയിരിക്കുകയാണ്. പ്രത്യേകിച്ചും ഈ ജയനെ പറ്റി ഒന്ന് രണ്ട് വാക്കുകൾ ഞാൻ ഇതിൻ്റെ കൂടെ സൂചിപ്പിക്കുന്നു. നിരവധി വർഷമായി അദ്ദേഹം കാള നിർമ്മാണ മേഖലയിൽ പ്രവർത്തിക്കുന്നവരുടെ കൂടെ അവർക്ക് വേണ്ട എല്ലാ സഹായ സഹകരണങ്ങളും ചെയ്തുകൊണ്ട് കൂടെ പ്രവർത്തിച്ചിരുന്നു.
പറയില്ലല്ലോ.
ഒരു 2 വർഷം മുമ്പേ അദ്ദേഹം ഒരു ബൈക്ക് ആക്സിഡന്റിൽ അദ്ദേഹത്തിന്റെ കാല് മുറിഞ്ഞ് സ്റ്റീൽ റാഡിട്ട് കടക്കുന്ന ഒരു അവസ്ഥയിലായി. വളരെ ദയനീയമായ ആ കുടുംബവും അതുപോലെ തന്നെ ആ ജയനും നമുക്ക് ആർക്കും മറക്കാൻ പറ്റാത്ത ഒന്ന് രണ്ട് കാര്യങ്ങൾ അതിലുണ്ടായി. അദ്ദേഹത്തിന്റെ കാല് ഈ കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ അത് മുറിച്ചു മാറ്റി സ്റ്റീൽ റാഡിട്ടു. അങ്ങനെ അതിൻ്റെ ഉള്ളിൽ പഴുപ്പ് കയറി. അങ്ങനെ ഒന്നും പെട്ടെന്നൊന്നും അറിയാൻ സാധിച്ചില്ല. സാമ്പത്തിക ഭദ്രതയുടെ കുറവ് കൊണ്ട് കുറച്ച് കാര്യം സംഭവിച്ചിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും അതിൽ ഇരിക്കാൻ പോലും ശരിക്കു പറഞ്ഞാൽ ഒരു വീടില്ലാത്ത ഒരു അവസ്ഥ.
അവരൊക്കെ ലൈവൊക്കെ ഓഫാക്കി.
ചെറിയ രണ്ട് പിഞ്ചു കുട്ടികൾ, ആ കുട്ടികളുടെ പേര് പോലും ആ കുട്ടികൾക്ക് എടുത്ത് പറയാൻ സാധിക്കുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം. അത്രയും പിഞ്ചു കുട്ടികളായ രണ്ട് കുട്ടികൾ കഴിഞ്ഞ ഒരു 15 ദിവസം മുമ്പ് പിരിഞ്ഞു പോയി ഈ പറയുന്ന ജയൻ.
തിരുവനന്തപുരം ഹോസ്പിറ്റലിലേക്ക് ചെക്കപ്പിന് പോയതായിരുന്നു.
വന്നിട്ടേ വന്നിട്ടേ വന്നിട്ടേ.
ആ ചെക്കപ്പിന്റെ സമയത്തായിരുന്നു അദ്ദേഹം മരണപ്പെട്ടത്.
ഏതാണ്?
നമുക്കത് ഓർക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം തന്നെയാണ്.
എത്ര ആൾക്കാരുണ്ട് ലൈവില്?
അതുപോലെ പല ആളുകളും ഇതുപോലെ നമ്മെ വിട്ടുപിരിഞ്ഞു പോയിട്ടുണ്ട്.
എത്ര ആൾക്കാരുണ്ട്? ഒരാളോ?
ഇവരൊക്കെ എല്ലാവരെയും ഒരു മിനിറ്റ് സ്മരിക്കുക എന്നുള്ളതാണ് കാളവർക്കർ അസോസിയേഷന് അവസാനമായി നമുക്ക് ചെയ്യാനുള്ളത്.
ഞാനും വിഷ്ണു മാത്രമല്ലേ? എന്നാ ഞാൻ കുറച്ച് നേരത്തെ ഇങ്ങനെ ഇറങ്ങി ക്യാപ്റ്റൻ പണിയിൽ.
ഇവർക്കെല്ലാവർക്കും വേണ്ടി ഒരു മിനിറ്റ് നമ്മളെല്ലാവരും എണീറ്റ് നിന്നുകൊണ്ട് ഒരു മൗന പ്രാർത്ഥനയ്ക്ക് വേണ്ടി എല്ലാവരും.
വിളിക്കാൻ കണ്ട.
അങ്ങനെ ആരും ഇല്ലല്ലേ?
ഈ കമ്മിറ്റിയുടെ ജനറൽ ബോഡി യോഗം കഴിഞ്ഞ് പുതിയ കമ്മിറ്റിയുടെ ഭാരവാഹികളെ തെരഞ്ഞെടുത്തതായിരുന്നു. ആ പേരുകൾ ഞാൻ ആദ്യമായിട്ട് ഈ സ്വാഗത പ്രസംഗത്തിന്റെ മുന്നോടിയായി തന്നെ ഞാനൊന്ന് അറിയിക്കുകയാണ്. ഈ പുതിയ കമ്മിറ്റിയുടെ 2024-25 വർഷത്തെ കമ്മിറ്റിയുടെ ഭാരവാഹികളായി ഈ കമ്മിറ്റിയുടെ മുതിർന്ന കാര്യകർത്താക്കളായ രക്ഷാധികാരികളെ കമ്മിറ്റിയുടെ മാളിയേക്കൽ ചന്ദ്രേട്ടനാണ് രക്ഷാധികാരി. അതുപോലെ മറ്റൊരു രക്ഷാധികാരി രാംകുമാർ മുളയങ്കാവ്. ഈ കമ്മിറ്റിയുടെ പ്രസിഡന്റായി കുറച്ച് വർഷങ്ങളായി പ്രവർത്തിച്ചിരുന്ന OP ബാലേട്ടൻ തന്നെയാണ്, വീണ്ടും ബാലേട്ടനെയാണ് പ്രസിഡന്റായി തെരഞ്ഞെടുത്തിരിക്കുന്നത്. ഈ കമ്മിറ്റിയുടെ ആദ്യകാല ട്രഷറായി പ്രവർത്തിച്ചിരുന്ന മുളയങ്കാവ് അനന്തനാരായണനാണ് ഇന്നത്തെ വൈസ് പ്രസിഡന്റ്. അതുപോലെ തന്നെ മറ്റൊരു വൈസ് പ്രസിഡന്റ് വിജിൽ കുമാർ, മറ്റൊരു വൈസ് പ്രസിഡന്റ് NR Babu Karatturchi. ഈ കമ്മിറ്റിയുടെ ആദ്യകാലം മുതൽ 2014 മുതൽ ഈ 10 വർഷക്കാലത്തിനുള്ളിൽ ഈ കമ്മിറ്റിയുടെ സെക്രട്ടറി ആയിട്ട് 7 വർഷം ഞാൻ 6 വർഷം ഞാൻ തുടർന്നതാണ്. അതിനുശേഷം ഒരു വർഷം നമുക്കറിയാൻ സാധിക്കും വീരമംഗലം ഉണ്ണി, അതിനുശേഷം രാജേഷ്, അതിനുശേഷം വീണ്ടും ഈ കഴിഞ്ഞ വർഷവും വീണ്ടും അതിന്റെ സെക്രട്ടറിയായി എന്നെ തന്നെ തെരഞ്ഞെടുത്തിരിക്കുന്നു. അപ്പൊ ഇത് നിലവിലെ ഈ കമ്മിറ്റിയുടെ സെക്രട്ടറിയായ ഞാൻ തന്നെയാണ് കണയം കൃഷ്ണദാസ്. അതുപോലെ തന്നെ ഇതിന്റെ ജോയിന്റ് സെക്രട്ടറിയായി പ്രവർത്തിക്കുന്നത് കുറുവട്ടൂർ സന്തോഷ്, മറ്റൊരു ജോയിന്റ് സെക്രട്ടറിയായി പ്രവർത്തിക്കുന്നത് മുളയങ്കാവ് തെക്കേപുരയ്ക്കൽ ബാബു, മറ്റൊരു ജോയിന്റ് സെക്രട്ടറിയായി പ്രവർത്തിക്കുന്നത് ഭാരത് സുജി. ഇതിന്റെ ട്രഷററായി പ്രവർത്തിക്കുന്നത് ഏതാനും വർഷത്തോളമായി ഇതിന്റെ ട്രഷറർ സ്ഥാനം അലങ്കരിച്ചു വരുന്നത് നമുക്കറിയാൻ സാധിക്കും OP Venugopal. അദ്ദേഹം തന്നെയാണ് ഇന്നും ഇതിന്റെ ട്രഷറർ. അതുപോലെ തന്നെ ഇതിന്റെ സഹ ട്രഷറായി ഇതിൽ പ്രവർത്തിക്കുന്നത് എഴുപന്തല ജയരാജ്. ഇതിന്റെ കമ്മിറ്റിയുടെ മെമ്പർമാര് ഉണ്ണികൃഷ്ണൻ നായര്, ബിനീഷ്, രാഹുൽ വണ്ടന്തറ, മണികണ്ഠൻ മരുതൂര്, ബാബു മഞ്ചക്കല്ല്, സുബ്രഹ്മണ്യൻ വളാഞ്ചേരി, അപ്പുണ്ണി കുറുവട്ടൂര്, ഉണ്ണി വീരമംഗലം എന്നിവർ ഈ കമ്മിറ്റിയുടെ ഭാരവാഹികളും എക്സിക്യൂട്ടീവ് മെമ്പർമാരുമാണ്. ഇത് എല്ലാവരും ഒന്ന് കൈയടിച്ച് പാസ്സാക്കും. ഇന്നത്തെ ഈ പരിപാടിയിലെ ഇതിന്റെ കാര്യങ്ങളെല്ലാം ഒന്ന് രണ്ട് കാര്യങ്ങളെ ഞാൻ സൂചിപ്പിച്ചു, അവിടേക്ക് ഞാൻ കടക്കുന്നില്ല. ഇന്ന് ഈ കാളവർക്കർ അസോസിയേഷന്റെ ഔപചാരികമായ ഉദ്ഘാടനം ചെയ്യുന്നത് നമുക്കറിയാൻ സാധിക്കും നമ്മുടെ നാട്ടുകാരനായ ഷൊർണൂരിന്റെ അതുപോലെ തന്നെ ഈ പാലക്കാടിന്റെ പ്രിയ MP Shri VK Sreekandan സാറാണ്. അദ്ദേഹമാണ് ഈ കാളവർക്കർ അസോസിയേഷന്റെ ജനറൽ ബോഡി യോഗവും മെമ്പർഷിപ്പ് വിതരണവും ഇന്ന് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത്. അദ്ദേഹത്തെ ഈ യോഗത്തിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ കമ്മിറ്റിയുടെ അധ്യക്ഷത വഹിക്കുന്നത് പ്രസിഡന്റ് OP ബാലേട്ടൻ. അദ്ദേഹത്തെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഈ യോഗത്തിലെ മുഖ്യ പ്രഭാഷണം നടത്തുന്നത് നമുക്കറിയാൻ സാധിക്കും ബാലഗോകുലത്തിന്റെ ഉപാധ്യക്ഷൻ ബാബുരാജൻ മാഷാണ്. അദ്ദേഹത്തെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതുപോലെ തന്നെ ഇതിൽ ആശംസ അർപ്പിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി എത്തിയിട്ടുള്ള പുത്തനാലിക്കൽ ഭഗവതി ക്ഷേത്ര ട്രസ്റ്റി ബോർഡ് ചെയർമാൻ ശ്രീ അനന്തൻ സാറാണ്. അദ്ദേഹത്തെ ഈ യോഗത്തിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. എക്സിക്യൂട്ടീവ് ഓഫീസർ. അതുപോലെ തന്നെ നമുക്കെല്ലാവർക്കും സുപരിചിതനായ നമ്മുടെ നാട്ടുകാരനായ ചെർപ്പളശ്ശേരിയിലെ CPIയുടെ സംസ്ഥാന കൗൺസിൽ അംഗം OK എന്നറിയപ്പെടുന്ന OK സൈതാലിക്ക ഈ കഴിഞ്ഞ സീസണില് വളരെയേറെ ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ടായി കാളക്കോല നിർമ്മാണ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക്. കാരണം AI ക്യാമറയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കാളകളെ കെട്ടിവലിച്ചു കൊണ്ടുപോകുമ്പോൾ അതിലുണ്ടാവുന്ന ക്യാമറയിൽ ആ ദൃശ്യം പതിഞ്ഞാൽ അതിൽ ഉണ്ടാവുന്ന ഫൈനുകൾ എത്രയാണ് എന്ന് നമുക്കറിയാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ പല ഭാഗങ്ങളിലും അത് സംഭവിച്ചിട്ടുണ്ട്. അത് കെട്ടിവലിച്ചു കൊണ്ടുപോകുന്ന നമ്മൾക്കും അത് സംഭവിക്കുമെന്ന് കാളവർക്കൽ അസോസിയേഷന് അത് ബോധ്യപ്പെട്ടു. പല രീതിയിലും പല ഭാഗങ്ങളിലും ഞങ്ങൾ അന്വേഷിച്ചു, ആളുകളെ നേരിൽ പോയി കണ്ടു. പക്ഷെ അതിൽ നിന്നെല്ലാം കൈയൊഴിഞ്ഞു പോകുന്ന ഒരു സാഹചര്യം ഇന്ന് നമ്മുടെ സംഘടനയ്ക്കുണ്ടായി. പക്ഷെ ആ അന്ന സന്ദർഭങ്ങളിൽ നമ്മുടെ നാട്ടുകാരനായ OK സൈതാലിക്കാനെ ഞങ്ങൾ പോയി കണ്ടു സംസാരിച്ചു. അദ്ദേഹം അതിനുവേണ്ട എല്ലാ സഹായവും സഹകരണങ്ങളും നമ്മുടെ കേരള സർക്കാരിന്റെ മുഖ്യമന്ത്രിയുടെയും അതുപോലെ തന്നെ പ്രത്യേക